Hello, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തോടെ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മളെ വീഡിയോയില് രാവിലെ നല്ല മഴയാണ്. അപ്പോ എല്ലാ കാര്യങ്ങളും ഒന്ന് വൈകി. ഇന്ന് സൺഡേയും കൂടെയാണ് അല്ലെ? ഞായറാഴ്ച ആകുമ്പോ നമ്മൾ കുറച്ചൊന്ന് മടി കാണിച്ച് ഇങ്ങനെ കിടക്കും. അങ്ങനെ ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് വൈകി എഴുന്നേൽക്കാൻ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ കയറിയപ്പോ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇനി രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് ചായയും അതുപോലെ തന്നെ പുട്ട്, പപ്പടം, പിന്നെ സാമ്പാറ് അതൊക്കെ ഉണ്ട്. കറി വേണ്ടവർക്ക് അങ്ങനെ കഴിക്കാം. പപ്പടം പഴവും ഒക്കെ ആയിട്ട് ഇന്ന് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പുട്ടാകുമ്പോ വേഗം കഴിയുമല്ലോ. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് തുടച്ചു വന്നു. നല്ല കാറ്റും മഴയുണ്ട് ഇവിടെ. കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്. അപ്പൊ എനിക്ക് പുട്ട് ചുടാ ചുടാനായിട്ട് എനിക്ക് നാളികേരം വേണം. അപ്പൊ നാളികേരം ഇന്നലെ ഉണ്ണിക്കുട്ടൻ പൊളിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഉടച്ച് ഇനി ചിരകട്ടെ, ചിരകി എടുക്കണം. അപ്പൊ ചിരകുന്ന ചിരവ ഇവിടെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആണ് ചിരകാണ് ഇപ്പോ. അത് ചിരകല് കഴിഞ്ഞിട്ട് നമുക്ക് പുട്ട് ചുടാം. അപ്പൊ പുട്ടുപൊടി ഉണ്ട്. പുട്ടുപൊടിയിൽ നമ്മൾ പുട്ടുണ്ടാക്കിയ നല്ല സോഫ്റ്റ് അല്ലേ? നമ്മളെ ഇഡ്ഡലി നൂൽപുട്ടിന്റെ ഒക്കെ പൊടി, അരിപ്പൊടി ഉണ്ടല്ലോ, നൈസ് പൊടി, അതേറ്റൊന്നും ഉണ്ടാക്കി അത്ര ടേസ്റ്റ് തോന്നില്ല. പുട്ടിന് പുട്ടുപൊടി തന്നെ വേണം, എന്നാലേ പുട്ട് നന്നാവുള്ളൂ, നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പൊ പുട്ടുപൊടി ഉണ്ട്. അപ്പൊ അതെന്തായാലും പുട്ടുപൊടി നനയ്ക്കട്ടെ. ഇനി നാളികേരം ചിരകി കഴിഞ്ഞു. ഇനി പുട്ടുപൊടി നനയ്ക്കാം. ഞാൻ ചൂടുവെള്ളത്തിലാണ് നനയ്ക്കുക, എല്ലാവരും അങ്ങനെ തന്നെയാവും. അത് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചാൽ തന്നെ നന്നായിട്ട് ഡ്രൈ ആവുമല്ലോ. അപ്പൊ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, എന്നും പറയുന്നത് പോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വേഗം പോയി ഒന്ന് ലൈക്ക് അടിക്കൂ. ഇനി നമുക്ക് പുട്ട് ചുടാനുള്ള തയ്യാറെടുപ്പ് നോക്കാം കേട്ടോ. ഇന്ന് ഒരു കാര്യം നടന്നിട്ടില്ല. നമ്മൾ രാവിലത്തെ സമയം ഒന്നായിട്ട് വൈകി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുള്ള് ലാഗ് തന്നെയാണ്. അതേസമയം നമ്മൾ നേരത്തെ ഒന്ന് നീറ്റ് ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് എല്ലാം ഒതുങ്ങി കിട്ടും, എല്ലാ ജോലികളും ഒന്ന് ഒതുങ്ങി കിട്ടും. ഇതിപ്പോ നമ്മൾ കുറച്ചൊന്ന് വൈകുന്ന മടി, നല്ല മഴയൊക്കെ ആകുമ്പോ അങ്ങനെ കിടക്കും. കിടന്നു കഴിഞ്ഞ് പിന്നെ ഇപ്പൊ എവിടെയും പോവാനൊന്നുമില്ലല്ലോ, ജോലിക്ക് പോവാനും ഇല്ലല്ലോ. അങ്ങനെ കിടന്നതാണ്. ഇപ്പൊ നീറ്റ് കഴിഞ്ഞപ്പോ ഒന്ന് വൈകി.
അപ്പൊ പുട്ടിനുള്ള കുടം അടുപ്പത്ത് വെച്ചിട്ട് അതിൽ വെള്ളം ആവട്ടെ. ആ വെള്ളം തന്നെ ഒന്ന് ചൂടായി വരുമ്പോ നമ്മളെ പുട്ടുപൊടിയിൽ അല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടുവെള്ളത്തിൽ നനച്ചെടുക്കാം. എന്നിട്ട് പുട്ട് ചുടാനേ ഉള്ളൂ. അത്ര തന്നെ ഇന്നത്തെ ജോലികൾ. പിന്നെ പപ്പടം കാച്ചാനുണ്ട്. ചായ അപ്പുറത്ത് വെക്കുന്നുണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചു. അപ്പൊ ഗ്യാസ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളാ. പിന്നെ ഞാൻ വിറകടുപ്പിൽ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് അവിടെ കിടന്നാവുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ടു. പിന്നെ വേണമെങ്കിൽ ജീരകം ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് ചതച്ചിടാം കേട്ടോ പുട്ടുപൊടിയിൽ, അതൊക്കെ ഇഷ്ടമുള്ളവർക്ക്. അപ്പൊ ഞാൻ നാളികേരം ഉടച്ചതിന്റെ വെള്ളം കുടിച്ചതാണേ. നാളികേരമൊക്കെ ഇങ്ങനെ കിടന്ന് വറ്റിയിട്ട് വെയിലത്ത് കിടന്ന് വറ്റിയിട്ട് നല്ല ടേസ്റ്റാ വെള്ളത്തിന്, നല്ല മധുരമുണ്ട്. ഇനി ആ പൊടി ഒന്ന് നനയ്ക്കട്ടെ. സൗണ്ട് കിട്ടുന്നില്ല, സോറി ട്ടാ. സൗണ്ട് രാവിലെ ആയതുകൊണ്ടേ സൗണ്ടിന് എന്തോ പ്രോബ്ലം ഇടയ്ക്കുണ്ടത്. ഇനി പുട്ട് റെഡി ആയിട്ടുണ്ട്. ഒരു രണ്ട് കുറ്റി പുട്ട് അത്ര തന്നെ വെക്കുന്നുള്ളൂ, അത്ര മതിയല്ലോ. രണ്ട് കഷ്ണം ഉണ്ടെങ്കിൽ ഞാനും ഉണ്ണിക്കുട്ടനും. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. Okay, bye.